കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. കഴിഞ്ഞയാഴ്ച മണ്ണിടിഞ്ഞതിന്റെ സമീപ ഭാഗത്തു തന്നെ പതിനൊന്ന് കെ വി വൈദ്യുത ലൈൻ പോസ്റ്റ് ഉൾപ്പെടെ താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. വില്ലാഞ്ചിറ വളവിനും ഇടുക്കി ജംഗ്ഷനും ഇടയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞതിന്റെ സമീപ ഭാഗത്ത് തന്നെ ഇലവൻ കെ വി വൈദ്യുത ലൈൻ പോസ്റ്റ് ഉൾപ്പെടെ താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി നിലച്ചു. റോഡ് വികസനം നടക്കുന്നിടത്ത് പഴയ കരിങ്കൽ കെട്ടാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. റോഡരികിലുണ്ടായിരുന്ന വിള്ളൽ കല്ലും മണ്ണും ഉപയോഗിച്ച് അടച്ചു. അപകട സാധ്യത കണക്കിലെടുത്ത് മണ്ണിടിഞ്ഞ സ്ഥലത്ത് വാഹനങ്ങൾ ഒറ്റവരിയായാണ് കടത്തിവിടുന്നത്. വാഹനങ്ങൾ ആവോലിച്ചാൽ, ഊന്നുകൽ വഴിയും തിരിച്ചുവിട്ടിട്ടുണ്ട്. മുൻകരുതലായി ഇടുക്കി റൂട്ടിൽ സന്ധ്യയ്ക്ക് ഏഴ് മണി മുതൽ രാത്രി ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. News desk, media sixty, Kothamangalam.